ഇത് നമ്മളെ കുമ്മായം എന്ന് പറയുന്നില്ലേ, അതിൻ്റെ കക്ക. ഇത് പിന്നെ വേവിച്ചിട്ടാണ് നമ്മൾ കുമ്മായം ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ കക്ക തന്നെ വാങ്ങിയതാണ്. നമ്മൾ പിന്നെ ഈ ബാത്റൂമിലും അടുക്കളയിലെ സിങ്കിലെല്ലാം ഒരു വല്ലാത്തൊരു സ്മെല്ലെല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ പെട്ടെന്ന് ക്ലീൻ ആവാനും പിന്നെ ബാത്റൂമിൽ നല്ല ഗ്രിപ്പ് കിട്ടാനെല്ലാം ഇത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡിൽ തന്നെ, ഒന്നോ രണ്ടോ സെക്കൻഡിൽ തന്നെ ഇത് പിന്നെ നല്ലോണം പൊടിഞ്ഞ് പൗഡർ പോലെയാവും. പിന്നെ അത് നല്ലതുപോലെ നമ്മളൊന്ന് അതിലെല്ലാം പിന്നെ ഒരു ചേരി എടുത്ത് നല്ലോണം ഉരച്ച് വെച്ച് കൊടുത്താൽ, തേച്ച് വെച്ച് കൊടുത്താൽ അത് നല്ലോണം ക്ലീനാവും. നല്ല മുട്ടൻ്റെ വെള്ളയില്ലേ, അതുപോലത്തെ ആ കളറായിട്ട് നല്ല ക്ലീനായി വരും. വെള്ള ടൈലെല്ലാം ആണെങ്കിൽ പിന്നെ നമ്മളെ ഇതുപോലെ വാഷ് ബേസിൻ്റെ സിങ്ക് എല്ലാം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നമ്മളെ മുറ്റത്തിട്ട ഇൻ്റർലോക്കെല്ലാം പിന്നെ ഊരുമല്ലോ. അപ്പോൾ നടക്കുന്നിടത്തെല്ലാം വെള്ളം ചാടുന്നിടത്തെല്ലാം ഇത് ഇട്ട് വെച്ചിട്ട് നമ്മൾ ചൂല് കൊണ്ട് തേച്ച് കൊടുത്താൽ നമ്മൾ ഉരച്ച് കഴുകുകയും ചെയ്യണ്ട, പിന്നെ അത് തന്നെ അങ്ങ് ശരിക്കും ക്ലീനാക്കിക്കോളും. കൈ കൊണ്ട് തൊടുന്നതുകൊണ്ടൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അലർജി പ്രശ്നമൊന്നുമില്ല, കുമ്മായല്ലേ. പിന്നെ നമ്മൾ കിണറിൽ നമ്മൾ ബ്ലീച്ചിങ് പൗഡറിനേക്കാളും നല്ലത് ഇതാണ്. പിന്നെ കിണറിൽ ഒരു കിഴി കെട്ടിയിട്ട് വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ പിന്നെ നമ്മൾ ഒരു രാത്രി ഇങ്ങനെ ചെയ്തു വെച്ചാൽ പിന്നെ രാവിലത്തേക്ക് ഏത് കലങ്ങിയ വെള്ളം നല്ല ക്ലീനാവും. അത് നമ്മൾ 1 കിലോ കക്ക തന്നെ വാങ്ങണം കിണറ്റിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ. ഈ പിന്നെ ഈ എന്താ പറയുക, പുഴവക്കത്ത് പിന്നെ വയൽക്കരയിലുള്ള വെള്ളം ഇപ്പം നല്ല മഴയത്ത് വെള്ളം കലങ്ങി ഒരു പ്രശ്നമായിരിക്കും, ബാത്റൂമിന് വരെ ആ ഒരു പ്രശ്നം വരും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. 1 കിലോ കക്ക വാങ്ങിയിട്ട് ഒരു തുണിയിൽ കെട്ടിയിട്ട് വെള്ളത്തിൽ മുങ്ങത്തൊക്കെ വെച്ചാൽ അത് രാവിലത്തേക്ക് നല്ല പൗഡർ പോലെ അതെടുത്തിട്ട് നമുക്ക് സിങ്കും വാഷ് ബേസിനും നടയും എന്ന് പറഞ്ഞ പോലെ എല്ലാം നല്ലോണം ക്ലീനാക്കി കൊടുക്കുക. തേച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ ചൂല് കൊണ്ട് തന്നെ അടിച്ച് കൈയെടുത്താൽ നല്ല വൃത്തിയാവും. നമ്മളിപ്പം ബ്രഷ് വെച്ച് ഉരച്ച് കൊടുക്കുകയൊന്നും ചെയ്യണ്ട. കുമ്മായം ഞാനിവിടെ ടെറസിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 1 കിലോ കുമ്മായമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് വെള്ളം കുടഞ്ഞു കൊടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇതിൽ നിന്ന് പുക വരുന്ന കണ്ട. ഇത് കുറച്ച് സമയമായി കഴിയുമ്പോഴേക്ക് ഇത് തേച്ച് പൗഡറാവും, നല്ല ചൂടുമായിരിക്കും. ഞാൻ കാണിച്ചു തരേ. നല്ല പുക വരുന്ന കണ്ട, അത് തേച്ച് പൗഡറാവും. അതിപ്പോൾ നല്ല തിളക്കുന്നുണ്ടാവും. അത് നല്ല സ്മെല്ലാണ്. നമ്മളെ ഈ അലക്കുകാർ ഡ്രസ്സെല്ലാം തിരുമ്പുന്ന സമയത്ത് നമ്മൾ ബൈക്ക് കൂടി പോകുമ്പം കാണുന്നില്ലേ, നല്ല സ്മെല്ല് വരുന്നത്. എനിക്കിഷ്ടമാണ് ആ സ്മെല്ല്. അതേപോലെ നല്ലൊരു സ്മെല്ലുണ്ടാവും.
ഇത് നമ്മളെ വെള്ള ഡ്രസ്സുണ്ടല്ലോ, വൈറ്റ് ഡ്രസ്സെല്ലാം ഈ കരിമ്പനടിച്ചതും പിന്നെ ഒരുപാട് കളറ് മങ്ങിയതെല്ലാം അതെല്ലാം നമ്മൾ ഇത് കുറച്ച് കലക്കിയിട്ട് ആ തെളിഞ്ഞ വെള്ളത്തിൽ പുതിർത്ത് വെച്ചാൽ നല്ലോണം നിറം ഉണ്ടാവും, നല്ല വൈറ്റ് കളറായി വരും. പുക വരുന്ന കണ്ട ആ കക്ക തന്നെ കണ്ടില്ലേ, പിന്നെ പൗഡറായി വരുന്ന സമയത്ത് നല്ല പ്യൂർ വൈറ്റായിരിക്കും. ഞാൻ മഴ പൊടിയുന്നുണ്ട്, പക്ഷേ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നല്ല സ്മെല്ലാ. ഇത് തേച്ചിപ്പം പൗഡറാവും. ഞാൻ രണ്ട് ഇല ഇടുന്നുണ്ടേ, അപ്പോൾ അതിന്റെ ചൂട് കൊണ്ട് ഇല തന്നെ ഇപ്പം വാടിപ്പോ പൗഡർ ആയി വരുന്ന കണ്ട. അതിനൊരു മാറ്റം സംഭവിക്കുന്ന നോക്കിയാൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും അത്. ഞാൻ വാർപ്പം വന്ന് വെള്ളം ഊറ്റുന്നിടത്ത് തന്നെ ആയിപ്പോയി ഇട്ടുകൊടുത്തത്. ഇലയെല്ലാം കരിഞ്ഞു പോകും. ഇത് തേച്ചും പൊടിയായി കേട്ടാ. ഇതാ തേച്ചും പൗഡറായി. ഇനി ഇത്രയും കൂടിയേ ഉള്ളൂ. അത് കുറച്ചും കൂടി വെച്ച് കഴിഞ്ഞാൽ മൊത്തം പൊടിയായിട്ട് വരും. നമ്മളിപ്പോൾ ടെറസിൽ ഇന്റർലോക്കിലെല്ലാം ഇട്ട് കൊടുത്താൽ ഈ പൂപ്പുണ്ടല്ലോ, ഇതിങ്ങനെ ഇതുപോലെ ഒരു ചൂല് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 1-2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല മഴ പെയ്താൽ തന്നെ അവിടെ അങ്ങ് വൃത്തിയായിക്കോളും. നമ്മൾ ബ്രഷ് ഇട്ട് വരച്ച് കഴുകുകയൊന്നും ചെയ്യണ്ട.